ഓ എന്റെ പൊന്നമ്മച്ചി, ഇതെന്തോ കാണിക്കണേ?
എടി
അതൊന്നും നശിപ്പിക്കില്ലേ?
എടി സൂസമ്മേ, എടി എന്റെ കണ്ണാടി എന്തേടി?
ആ അയ്യോ, അമ്മച്ചിയുടെ കണ്ണാടി ആ ഭിത്തിയിലുണ്ട്.
ആ നീ അധികം താമസിയാതെ എന്നെ ഭിത്തി തൂക്കും. എടി എന്റെ കണ്ണാടി പോയി എടുത്തോണ്ട് വരാൻ.
ഈ അമ്മച്ചിയുടെ ഒരു കാര്യം.
ഇവള് ഒരു സാധനം എടുത്ത് വെച്ചെടുത്ത് വെക്കത്തില്ല.
ദേ അമ്മച്ചിയുടെ മുഖം നോക്കണ കണ്ണാടി.
എടി മുഖം നോക്കുന്ന കണ്ണാടിയല്ലേ, ഇതിലോട്ട് നോക്കണമെങ്കിൽ എന്റെ കണ്ണിലോട്ടൊരു കണ്ണാടി എടുത്ത് വെക്കണം. അതെവിടെയെന്ന്?
അത് അമ്മച്ചി ബോധമില്ലാതെ എവിടെയെങ്കിലും കൊണ്ട് വെച്ച് കാണും.
എടി എടുത്തോണ്ട് വാടി. എന്റെ തോമച്ചനും ജോയിക്കുട്ടിയൊക്കെ അമേരിക്കയിൽ നിന്ന് ഇപ്പൊ വിളിക്കും. എനിക്ക് അവന്മാരോട് ചോദിക്കണം ഇന്ന് നല്ലൊരു ദിവസമായിട്ട് ഇന്ന് ക്രിസ്മസിന് വരുന്നില്ലെന്ന്. ഒന്ന് എടുത്തോണ്ട് വാ.
അതെ, അമ്മച്ചിയുടെ മക്കൾ ഇപ്രാവശ്യം വരൂല. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ് പറ്റിച്ചോ? വന്നോ അവര്? വന്നില്ലല്ലോ. അതുപോലെ തന്നെയാണ് ഇപ്പോഴും വരൂല അമ്മച്ചി.
നീ കരുനാക്ക് വളക്കാതെ നീ നിന്റെ വീട്ടിൽ പോവാൻ നോക്ക്, പണി തീർത്തിട്ട്.
ഞാനേ കഴിക്കാൻ ആഹാരം എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഗുളിക എടുത്ത് കഴിച്ചിട്ട് കയറി കിടന്ന് ഉറങ്ങിക്കോളണം. ഞാൻ പോവുകയാണ്.
അവന്മാരാരും വരത്തില്ലെങ്കിൽ ഇന്ന് ഇവിടെ ക്രിസ്മസ് ഞാൻ ആഘോഷിക്കുന്നില്ല. നീ ആ ലൈറ്റ് ഒക്കെ കാണിച്ചിട്ട് നിന്റെ വീട്ടിലോട്ട് പോവാൻ നോക്ക്.
ആ
എന്നാലും എന്റെ കണ്ണാടി ഇത് എവിടെ പോയി?
ഞാൻ പോവുക കേട്ടോ.
ഒന്ന് എല്ലാം പുക പോലെയാ കാണുന്നത്.
ഏ ഡാ നീ എന്നെ ഇങ്ങനെ നടക്കുന്നേ? തുട മുഴവല്ലോ ഉണ്ടോ?
കള്ളന്മാരാകുമ്പോ ഇങ്ങനെ നടക്കാൻ പറ്റുള്ളൂ, നമ്മൾ ശ്രദ്ധിക്കണം, മനസ്സിലായോ?
ഞാൻ ഞാൻ നാച്ചുറലായിട്ട് നടക്കുകയുള്ളൂ.
നീ നാച്ചുറലായിട്ട് നടക്കട്ടെ. ഈ വീടാണ് നമ്മൾ ഇന്ന് മോഷ്ടിക്കാൻ പോണത്.
ഈ വീടാണോ?
ആ
ഈ വീടാണെങ്കിൽ വലിയ റിസ്കിൻ്റെടാ.
അതന്നെ,
ഇവിടെ ഒരു തള്ള മാത്രമുള്ള, മക്കളൊക്കെ വിദേശത്താണ്.
മക്കളൊക്കെ പുറത്താണോ?
പിന്നെ ഒരു പൊട്ട് പിടിച്ച തള്ള മാത്രമേ ഉള്ളൂ.
അപ്പൊ നമുക്ക് സുഖമില്ല. ആണോ?
പിന്നെ നാളെ ക്രിസ്മസ് ആയിട്ട് ഇങ്ങനെ നോക്കിയേ, പോത്തിറച്ചി, ആട്ടിറച്ചി, കോഴിയിറച്ചി, പോർക്ക് ഒക്കെ ഫ്രൈ ചെയ്ത് വെച്ച് കാണും.
ഏ ആ
അപ്പം നമ്മൾ എന്ത് ചെയ്യണം?
ആ അപ്പൊ നമ്മള് പോത്തിറച്ചി കൂട്ടി കഴിക്കാം, അതായിരിക്കും രസം.
ഏത് അല്ലടാ, അപ്പം എന്ത് ചെയ്യണമെന്നാ ഞാൻ ചോദിച്ചത്.
അപ്പം അപ്പൊ നമ്മള് എന്ത് ചെയ്യും?
ആദ്യം ഭക്ഷണം കഴിക്കുക, പിന്നെ മോഷ്ടിക്കുക.
ആ അപ്പൊ നമുക്ക് ലാവിഷായിട്ട് മോഷ്ടിക്കാം, ഒരു തള്ള മാത്രല്ലേ ഉള്ളൂ.
മോഷ്ടിക്കുക. പിന്നെ വേറൊരു കാര്യം, കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച പോലെ മണ്ടത്തരമൊന്നും കാണിച്ചേക്കല്ലേ.
എന്തായി? കഴിഞ്ഞ ഞാനെന്ത് മണ്ടത്തരം കാണിച്ചു?
കഴിഞ്ഞ പ്രാവശ്യം നീ എന്നാ മണ്ടത്തരം കാണിച്ച നീ അങ്ങോട്ട് ഓർത്ത് നോക്കിയേ.
ഞാൻ അവിടെ പോയി മോഷ്ടിച്ചിട്ട് പന്ത്രണ്ട് അലമാരെ നാല് മേശയും കുത്തി തുറന്നു ഞാൻ.
ആ,
എന്നിട്ടൊന്നും പൈസ കിട്ടില്ല, അതിന്റെ കുഴപ്പമില്ല.
അതിന്റെ പൈസ കിട്ടാഞ്ഞ്
അത് പുറത്തിറങ്ങിയപ്പോഴാണ് കണ്ടത് ഒരു ഫർണിച്ചർ ഷോറൂം ആയിരുന്നു.
ആ മണ്ടത്തരം ഇവിടെ ആവർത്തിക്കരുത്.
ഇല്ലല്ല, തള്ള മാത്രമേ ഉള്ളൂ, ലാവിഷായിട്ട് ഫ്രീ ആയിട്ട് പോകാം. ഇനി നമുക്ക് ഫ്രീ ആയിട്ട് പോകാം, ആരും പേടിക്കേണ്ട കാര്യമില്ല. വാ. ഏ പോരെ.
Ready, one two three four. കരോളുകാരാ ഞങ്ങൾ കരോളുകാരാ, ഉണ്ണീശോ പിറന്ന കാര്യം പറയാൻ വരുന്നവരാ.
കരോളുകാരാ ഞങ്ങൾ കരോളുകാരാ, ഉണ്ണിശോ പിറന്ന കാര്യം പറയാൻ വരുന്നവരാ. കരോളുകാരാ ഞങ്ങൾ കരോളുകാരാ, ഉണ്ണിശോ പിറന്ന കാര്യം പറയാൻ വരുന്നവരാ.
കരോളുകാരാ ഞങ്ങള് കരോളുകാരാ, ഉണ്ണീശോ പിറന്ന കാര്യം പറയാൻ വരുന്നവരാ. കാശ് തന്നിടണേ ഇല്ലേൽ കുഴഞ്ഞു പോകും, ഇതെല്ലാം വാടകയാ ഞങ്ങളെ പെടുത്തരുത്.
തന്നീടനെ ഇല്ലേ കുഴഞ്ഞു പോകും, ഇതെല്ലാം വാടകയാ, ഞങ്ങളെ പെടുത്തരുതേ.
ആ മതി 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 മതി. അണ്ണാ പപ്പ എവിടെ?
ഏ വീട്ടിൽ പുഴുങ്ങി വെച്ചേക്കാണ് കപ്പ.
എന്തോന്ന് അണ്ണാ? കപ്പയല്ല, നമ്മളെ കൂടെ പപ്പ എവിടെയെന്ന്.
ആ ക്രിസ്മസ് പപ്പ.
ആ ഓ എന്നേക്ക് ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് അല്ലേ ഫ്രണ്ട് കയറി അറിഞ്ഞ് കളിച്ചോണം കേട്ടാ.
എടാ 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 ഇങ്ങോട്ട് വാടാ, അവന്റെ പുറകെ നിന്ന് കളിക്കുന്നത്. എടാ ക്രിസ്മസ് അവിടെ നിൽക്ക്.
നമുക്ക് ആ വീട്ടിൽ കയറിയല്ല.
ഏത് ആ വീടാ?
ആ അതിന് കാലിയൊന്നുമില്ലല്ലോ അവിടെ.
എടാ അത് വീടല്ല, തൊഴുത്താണ്. അതാണ് പറഞ്ഞത് കാലി തൊഴുത്തെന്ന്. എടാ ആ വീടൊന്നുമല്ല, ഇങ്ങോട്ടൊക്കെയാണ്.
പിന്നെ ആ
ദാ ഈ വീട് കണ്ട, ഇവിടെ ഒരു അമ്മച്ചി മാത്രമേ ഉള്ളൂ. അവരെ രണ്ട് മക്കളും അങ്ങ് വിദേശത്താ.
ഓ ആ എന്നാ അർത്ഥ കഴിക്കുന്ന ഉപ്പ് കഴിക്കണത് ആശുപത്രി പോയി തീറ്റി എടുത്താ പോരെ.
ഇവരാണെങ്കിൽ ഉണ്ടല്ലേ അറുത്ത കൈക്ക് ഉപ്പ് കേൾക്കൂല. എടാ അതല്ല പറഞ്ഞത്, അവരുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ വെട്ടൊന്ന് മുറി രണ്ട്.
ആ മുറി രണ്ടല്ല, കണ്ടിട്ടൊരു അഞ്ചാറ് മുറി ഉള്ളല്ലോ തോന്നുന്നു.
ഡേയ്, നമ്മൾ ഇത്ര നേരം വന്നിട്ട് പത്ത് പൈസ കിട്ടാത്ത കാര്യം എന്തെന്നറിയാ?
എന്തെണ്ണ പിന്നെ
നമ്മളെ കരോളിന്റെ കുഴപ്പമല്ല, നിന്റെ നാക്കിന്റെ കുഴപ്പമാണ്. ദാ ഞാൻ ഒരു കാര്യം പറയാം, ഇങ്ങനെ പോയാൽ ശരിയാവൂല. നമ്മൾ ട്രെൻഡിനൊപ്പം നീങ്ങണം.
ആ
അതായത് പുതിയ സിനിമാ പാട്ടുകളുടെ പാരഡി പാടിയാലേ ആളേക്ക് ഇഷ്ടപ്പെടും, നമുക്ക് പൈസ കിട്ടുള്ളൂ. എല്ലാവരും ഇരിക്കും, ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ഉണ്ട് പാട്ട്, അവിടെ ഇരിക്കും, ഞാൻ പറയാം.
അണ്ണൻ പറ, ഒന്നുണ്ട് പാട്ട് ഞാൻ പഠിച്ചു വയ്ക്കാം.
പഠിപ്പിച്ച ആ ആ ശരി.
ഈ പാട്ടല്ലേ അണ്ണ പാടേണ്ടത്?
അല്ല നമ്മൾ
ഞാൻ കിടുക്കായിട്ട് പാടിത്തരാം. അണ്ണൻ പേടിക്കായി.
അല്ല അതിന് ആളുകൾ പൈസ വാങ്ങി.
എടാ പണി പാളിയടാ,
കരോളുകാരിറങ്ങിയിട്ടുണ്ടടാ.
നമ്മളെന്ത് ചെയ്യും?
എന്റെ ദൈവമേ,
നമ്മൾ മിക്കവാറും അകത്തു പോകും.
നല്ലൊരു ദിവസം അകത്ത് കിടക്കാനാണല്ലോ നമ്മുടെ വിധി.
നമുക്കൊരു കാര്യം ചെയ്തല്ലോ, നമുക്ക് എങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെട്ടാൻ നോക്കിയാലോ?
നോക്കാം, അവര് കാണാതെ.
ഏ
അണ്ണാ നിങ്ങളല്ലേ പറഞ്ഞത് ഇവിടെ വേറെ ആരും കാണൂലെന്ന്?
പിടിച്ച്
താണ്ട ഇവിടെ അമ്മച്ചിയുടെ മക്കളാണെന്ന് തോന്നുന്നു രണ്ടു രൂപയ്ക്കിട്.
അതെ
ആ
മക്കളാ, അമ്മച്ചിയുടെ മക്കളാന്നാ?
ആ വെളിയിലുള്ള ആ വെളിയിലുള്ള മക്കളാന്നാ കരുതിയ.
നമുക്ക് അമ്മച്ചിയുടെ മക്കളായാലാ
പിന്നെ നമ്മൾ അമ്മച്ചിയുടെ മക്കളാന്ന് പറഞ്ഞ അവര് വിശ്വസിക്കൂ?
പിന്നെ വിശ്വസിക്കുമല്ലോ.
അതെങ്ങനെ വിശ്വസിക്കൂ?
എനിക്ക് പരിപാടി ഉണ്ട് അതിലും.
ഏ അതിനാ അപ്പൊ ഞാൻ എന്നെ പറയും, ഞാനൊന്നും ഇട്ടിട്ടില്ല.
ഞാൻ ന്യൂ ജേഴ്സിയിലാണെന്ന് പറയും. എനിക്ക് ജേഴ്സി ഉണ്ടല്ലോ. നീ കാലിഫോർണിയയിലാണെന്ന് പറഞ്ഞാൽ മതി.
ഏ
കാലിഫോർണിയയിലാണെന്ന് പറഞ്ഞാൽ മതി കേട്ടോ.
ആ
That is my principle. I am just coming.
One two three four.
Jacob.
കേൾക്കണോ പ്രിയ കൂട്ടരെ, ഉണ്ണീശോ പിറന്ന കഥ, നമ്മുടെ ഉണ്ണീശോ പിറന്ന കഥ.
പ്രിയ കൂട്ടരെ, ഉണ്ണീശോ പിറന്ന കഥ, നമ്മുടെ പൊന്നീശോ പിറന്ന കഥ കേൾക്കണോ പ്രിയ കൂട്ടരെ, ഉണ്ണീശോ പിറന്ന കഥ, നമ്മുടെ പൊന്നീശോ പിറന്ന കഥ.
ആ കേൾക്കണോ പ്രിയ കൂട്ടരെ, ഉണ്ണീശോ പിറന്ന കഥ, ഞങ്ങളുടെ ഉണ്ണീശോ പിറന്ന കഥ.
കേക്കണ്ട, നിങ്ങൾ കൊഞ്ചി പറഞ്ഞ കഥ ഞങ്ങൾക്ക് കേക്കണ്ട.
Stop, stop.
എന്നെ സംഭവം
ആ
Okay.
ഒന്നാമത്തെ കാര്യം അമ്മച്ചിയുടെ അറിയാലോ.
അല്ല അമ്മച്ചെ വിളിക്ക, അമ്മച്ചെ വിളിക്ക്.
അമ്മച്ചി വിളിക്കല്ലേ,
ഇല്ല, വേണ്ട, ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ പൊക്കോളൂ, ഞങ്ങൾക്ക് പൈസ എന്തെങ്കിലും ഇവിടെ തന്നേക്കാം, വിട്ടോളൂ.
ആ അയ്യോ അങ്ങനെ ഓസിന് പൈസ ഒന്നും വേണ്ട, നമ്മൾ വന്നാ പാടി നിങ്ങൾ സന്തോഷിപ്പിച്ച് പൈസ മാറ്റിട്ട് പോവുള്ളൂ.
നിങ്ങൾ സന്തോഷിക്കണം. അമ്മച്ചി മരുന്നും കഴിച്ച് കിടക്കുക. അമ്മച്ചിക്ക് ഒച്ചപ്പാടും ബഹളം ഒന്നും ഇഷ്ടമല്ല.
അമ്മച്ചെ കൂടെ വിളിക്കുക, നല്ല ക്രിസ്മസ് കളറാവുള്ളൂ.
അമ്മ അമ്മച്ചി വിളിക്കട്ടെ, അമ്മച്ചി വിളിക്കല്ലേ, അമ്മച്ചി വിളിക്കല്ലേ, അമ്മച്ചി വിളിക്കല്ലേ,
അമ്മച്ചേ, അമ്മച്ചി ഞാൻ വിളിക്കാം. അമ്മച്ചേ, അമ്മച്ചേ, അമ്മച്ചേ.
അതാ അമ്മച്ചി വന്നു, അമ്മച്ചി വന്നു.
അമ്മച്ചിയെ വിളിക്കല്ലേ.
എടാ, ഇത് ആരാടാ ഈ ഒച്ച വെച്ചോണ്ടിരിക്കുന്നത്? ഏ, ആരൊക്കെയാടാ ഇത്?
ഞങ്ങള് കരോള്
കരോള് കരോള്.
ഏ, കരോളുകാരാ?
ആ
ഇവിടെ ഇവിടെ കരോളൊന്നും വേണ്ട, പൊക്കോ.
അമ്മച്ചിക്ക് മക്കൾ അമേരിക്കയിൽ വന്നപ്പോ ഭയങ്കര സന്തോഷമാണല്ലോ.
ഏത് മക്കൾ വന്നെന്ന്?
അമ്മച്ചീരെ മക്കള് ഏ അണ്ട നിൽക്കുന്നു മക്കള്.
എപ്പോ വന്ന്? ഏ,
അമ്മച്ചി, അമ്മച്ചി,
അയ്യോ, എന്റെ തോമസിനും ജോയിക്കുട്ടിയൊക്കെ വന്നാ?
ഞങ്ങൾ വന്ന അമ്മച്ചി,
നീ പിന്നെ വണ്ണം വെച്ചാടാ.
വന്നമ്മച്ചന്നല്ല, ഞങ്ങൾ വന്നമ്മച്ചി.
അയ്യോ, എന്റെ തോമാച്ചനെന്തേ?
എന്റെ
തോമാച്ചൻ
അയ്യോ,
അമ്മച്ചി, ഞാൻ അമ്മച്ചി അമ്മച്ചി പണ്ടൊരു കഥ പറഞ്ഞു തരുവായിരുന്നു, അത് കേൾക്കാൻ വേണ്ടി വന്നത് അമ്മച്ചി.
ആ അമ്മച്ചിയുടെ കണ്ണാടി കാണുന്നില്ലടാ, അതുകൊണ്ട് എല്ലാം പോക പോലെ കാണാൻ പറ്റുന്നുള്ളു.
അത്
ആണോ?
അയ്യോ അല്ലടാ, എന്താ നിന്റെ ശബ്ദമല്ലാതിരിക്കുന്നത്?
പുകയല്ലേ കേട്ടോ, കരോളുകാരാ. അത് ഈ അമേരിക്കയിൽ ഈ സ്നോ വീണതാ അമ്മച്ചി.
ആ ദൈവമേ, ആ ചെറുക്കന് എപ്പോഴും വീഴ്ച തന്നെ ഉള്ളു.
സ്നോ ആര്?
സ്നോക്കുട്ടൻ സ്റ്റിച്ച് വല്ലതും ഉണ്ടാടാ എന്നിട്ട്?
അമ്മ സ്നോ എന്ന് പറഞ്ഞാ മഞ്ഞ്, മഞ്ഞ് തരാ വീഴുവാന്നാ പറഞ്ഞേ.
ആണാ?
ആ
അയ്യോ, എന്റെ മക്കള് വന്നതല്ലേ, ഞാൻ നിങ്ങൾക്കൊരു സമ്മാനം വെച്ചിട്ടുണ്ട്, സമ്മാനം വെച്ചിട്ടുണ്ട്.
അതെ, ആ
എവിടെ എവിടെ എവിടെ?
നമുക്ക് കിട്ടും.
നമ്മൾ നേരിട്ടെടുക്കണ്ടേ?
നീ നിക്കടാ അങ്ങോട്ട്.
സമ്മാനമൊക്കെ ഉണ്ട്.
എടാ എടാ, എത്ര വർഷമായടാ നീയൊക്കെ എന്നെ പറ്റിക്കാൻ തുടങ്ങിയിട്ട് എന്നെ പറ്റിക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായടാ?
ആ അയ്യോ, ഇതെന്നാ സംഭവം?
ആഹാ,
നിനക്ക് വേദന എടുത്തില്ലടാ?
എനിക്ക് വേദന എടുത്തില്ല.
അതിനെ ആ
ഞാൻ ജേഴ്സി അല്ലടാ, നീ കാലിഫോർണിയ അല്ലേ, അതാ വേദന എടുക്കണത്.
അയ്യോ അയ്യോ, അമ്മച്ചിക്ക് എന്തൊരു സന്തോഷം എന്നറിയാ.
ചുമ്മാതല്ലടാ മക്കളീ തള്ള കാണാൻ വരാത്തത്.
എടാ ആ സന്തോഷത്തിന് ഒരു പാട്ടങ്ങ് പാടടാ,
ഒരു പാട്ട് പാടിയിട്ട് പെട്ടെന്ന് വിട്ടോ.
അതെ അതെ,
One, two, three, four. ഇന്നീ ബത്ലഹേമിൽ നിന്നൊരു ഗീതം, മുന്നിൻ മേരി സുതനായി ഉണ്ണി പിറന്നു.
നീ ബെത്ലഹേമിൽ നിന്നൊരു ഗീതം, മണ്ണിൻ
പോകാം കാഴ്ചകളോടെ കണ്ടു വണങ്ങാം, ചെന്ന് നാഥനെ വാഴ്ത്തി ആഘോഷിച്ചിടാം.
പോകാൻ കാഴ്ചകളോടെ കണ്ടു വണങ്ങിടാ, ചെന്ന് നാഥനെ വാഴ്ത്തി ആഘോഷിച്ചിടാ, ലോകത്തിൻ ഉണ്ണീശോ പിറന്നു.
ലോകത്തിൻ നാഥനായി ഉണ്ണിയേശോ പിറന്നു.
മതി മതി, വിട്ടോ വിട്ടോ വിട്ടോ.
അന്യായ പിച്ചോട്ടാ. മതി മതി മതി, പൊക്കോ പൊക്കോ പൊക്കോ.
അങ്ങനെ പറഞ്ഞ അങ്ങനെ അല്ല, ഒരു പാട്ട്
അതെ
അല്ല എന്നറിയോ, നിങ്ങളുടെ ഈ പാട്ടൊരു സുഖമില്ല. എന്തെങ്കിലുമൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ചുള്ള ഒരു പാട്ട് പാടാം അല്ലേ അമ്മച്ചി?
ഒരു പാട്ടും കൂടെ അങ്ങ് പാ.
ഓ ഉണ്ട് ഉണ്ടല്ലോ, ട്രെൻഡിനനുസരിച്ചുള്ള പാട്ടുണ്ട്.
അത് അത് പാടിയിട്ട് പെട്ടെന്ന് പോ.
എന്നാ പിടിച്ചോ. Ready, one two three four. വാ ഇന്ന് ക്രിസ്മസ് ആടാ, ഇന്ന് ക്രിസ്മസ് ആടാ, ഡാ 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 ഡാ.
ആ മറ്റേ
വാ ഇന്ന് ക്രിസ്മസ് ആടാ, ആ ക്രിസ്മസ് ആടാ, ഡാ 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 ഡാ. ആ ഇന്ന് ക്രിസ്മസ് ആടാ, ഇന്ന് ക്രിസ്മസ് ആടാ, ഡാ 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 ഡാ.
ലൈറ്റ് ഇട്, ലൈറ്റ് ഇട് പോയി. എടാ കേക്ക് എടുത്ത് കൊടുക്കടാ എല്ലാവർക്കും.
ഇത്തിരി വെള്ളം.
എല്ലാരും കേക്കൊക്കെ വന്ന് കഴിച്ചേ, വാ സന്തോഷായിട്ട് പോ.
ഓ അമ്മച്ചി ഹാപ്പി
സന്തോഷമായിട്ട്
ആ
ക്രിസ്മസ്.
കഴിച്ചിട്ട് വേഗം വിട്ടോ. Happy Christmas.
Happy Christmas.
അല്ല ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ തന്നെ വീട്ടിൽ കൊണ്ട് മുറിച്ച് കഴിച്ചു, അതായിരിക്കും നല്ലത്.
ആ കൊണ്ടുവെക്കോ കൊണ്ടുവെക്കോ
അയ്യോ സന്തോഷമല്ലേ, നമുക്ക്
സമയമില്ല, അതുകൊണ്ടാ സമയമില്ല.
കൊണ്ടുവെക്കോ.
അല്ല സത്യം പറഞ്ഞ ഇപ്പൊ ഇന്ന് കരോൾ ഇറങ്ങിയിട്ട് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സംഭവം.
ആ ആണോ?
അപ്പൊ പോവാ. അപ്പം വൺ ടു ത്രീ സ്റ്റാർട്ട്.
ആ സൂചകമായി തന്നതിനെ പാലകര ഞങ്ങളിതാ പോകും, ഞങ്ങള് പോകുന്നു, ഞങ്ങള് പോകുന്നു.
സന്തോഷ സൂചകമായി തന്നതിനെ സ്വീകരിച്ചു പാലകരാ ഞങ്ങളിത പോകുന്നേ പോകുന്നേ ഞങ്ങൾ പോകുന്നേ.
എടാ വാടാ എന്റെ പൊന്നോ, അമ്മച്ചിക്ക് ഇപ്പഴാ സമാധാനമായത്.
സമാധാനം,
എത്ര വർഷമായടാ നീയൊക്കെ അമ്മച്ചിനെ പറ്റിക്കാൻ തുടങ്ങിയിട്ട്?
അതെ സമാധാനമായില്ലേ ഇപ്പം?
ഏ ആയി. എന്താ ഇത്ര കാലമായിട്ട് അമ്മച്ചിനെ കാണാൻ വരാഞ്ഞത് രണ്ടുപേരും?
അതെ ഞങ്ങള് പരോളിലല്ലായിരുന്നു അമ്മച്ചി.
ആ എവിടെ
അല്ല കരോള് കാണാൻ വേണ്ടി ഞങ്ങൾ വന്നല്ലോ.
ആണോ?
അതെ അമ്മച്ചി, ജോലിയൊക്കെ പോകുന്ന അമ്മച്ചി എന്നാന്നറിയാം അമ്മച്ചി, നമുക്ക് അവിടെ കൂടുതൽ നൈറ്റിലല്ലേ ജോലി.
എടാ എടാ ജോലിയൊക്കെ എങ്ങനെ പോണ്ടത് തോമാച്ച? ആ രാത്രി എന്ത് പണിയാടാ നിനക്ക്?
ആ പകൽ കിടന്നുറങ്ങും. അപ്പൊ അതുകൊണ്ടാണ് അമ്മച്ചിയെ കാണാൻ ഇങ്ങോട്ട് വരാൻ പറ്റാത്തത്.
അല്ല ഇവിടെ പകലാകുമ്പോ അവിടെ രാത്രിയാണ്.
ആണോ? അയ്യോ എന്തായാലും അമ്മച്ചിക്ക് ഇനി ചത്താലും മതി.
ആ ഞങ്ങൾക്ക് എങ്ങനെ എത്രയും പെട്ടെന്ന് കണ്ടാ മതിയായിരുന്നു.
എന്റെ അമ്മച്ചി
എന്റെ
ആണോ?
അതെ.
അമ്മച്ചി ചാകരുത്.
അയ്യോ ആ
എന്റെ അമ്മച്ചി, അമ്മച്ചിക്ക് വേണ്ടി ഞാൻ അമേരിക്കന്ന് തനി തങ്കം തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പഴയ സ്വർണ്ണമൊന്നും ഇനി അമ്മച്ചി ഇടണ്ട.
എന്റെ പൊന്നെ, എന്നെ ഇനി ഈ വയസ്സാം കാലത്ത് ആര് കാണാനാടാ മക്കളെ?
ഓ
ഞങ്ങൾക്ക് കാണണം ഞങ്ങളുടെ അമ്മച്ചിയെ.
എടി ഇതൊന്നും വേണ്ടത്, ഇവന് പണ്ടേ ഇങ്ങനത്തെ
ഏ അമ്മച്ചിക്ക് പുതിയ
ഈ പഴയ
സ്വഭാവമുള്ള സ്വർണ്ണം.
സ്വർണ്ണമൊക്കെ ഞങ്ങൾ മാറ്റിയിട്ട് ഞങ്ങൾ പുതിയത് മേടിച്ചു തരാം കേട്ടോ.
സ്വർണ്ണമൊക്കെ അങ്ങ് മാറ്റിക്കേ, പഴയ സ്വർണം മാറ്റി.
അമ്മച്ചി,
ഇവന്റെ ഒരു സ്നേഹ. എടി നീയല്ലേ പറഞ്ഞത് എന്റെ മക്കൾ വരത്തില്ലെന്ന്? ദേ ഇരിക്കണം എന്റെ രണ്ട് മക്കള്.
അയ്യോ, അമ്മച്ചിയുടെ സ്വർണ്ണമൊക്കെ എവിടെ?
ദേ അതെ ഇവന്മാര് പുതിയ സ്വർണം കൊണ്ടുവന്നിട്ടുണ്ട് അമേരിക്കന്ന്.
ഏ ആര്?
ദേ എന്റെ മക്കള് തോമച്ചനും ജോയിക്കുട്ടിയും.
അയ്യോ, ഇത് അമ്മച്ചിയുടെ മക്കളല്ല, ഇതേതാ കള്ളന്മാരാ.
ഏ
അയ്യോ, അമ്മച്ചിയുടെ വീട്ടിൽ കള്ളൻ കയറിയേ, ഓടി വായോ. അയ്യോ, അമ്മച്ചിയുടെ വീട്ടിൽ കള്ളൻ
അമ്മച്ചിയുടെ വീട്ടിൽ കള്ളം കയറിയേ.
അയ്യോ, കള്ളം.
ദേ, ദേ, അമ്മച്ചിയുടെ സ്വർണ്ണം ഈ കള്ളന്മാര് മോഷ്ടിച്ചോ?
ഇത് അമ്മച്ചിയുടെ മക്കളല്ലേ?
അമ്മച്ചിയുടെ മക്കളല്ല.
ആ
അമ്മച്ചിയുടെ മക്കളെ കണ്ട എനിക്കറിയാം ഇത് അമ്മച്ചിയുടെ മക്കളല്ല.
ഞങ്ങൾ അമ്മച്ചിയുടെ മക്കളാണ്. പക്ഷെ ഈ അമ്മച്ചിയുടെ അല്ല, വേറെ അമ്മച്ചിയുടെ.
ഏ അയ്യോ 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 അയ്യോ, നിർത്താൻ നിർത്താൻ നിർത്താൻ. നിങ്ങൾ ആരും അവരെ ഒന്നും ചെയ്യണ്ട. എനിക്ക് രണ്ട് മക്കളുണ്ട് അമേരിക്ക കിടക്കുന്ന അവന്മാര്. അവന്മാര് ഒരു നല്ല ദിവസമായിട്ട് ഈ അമ്മച്ചിനെ കാണാൻ വന്നില്ലല്ലോ. ഈ രണ്ട് അവന്മാര് കാരണമാ നല്ലൊരു ക്രിസ്മസ് ആയിട്ട് എനിക്ക് അടിച്ചു പൊളിച്ച് ആഘോഷിക്കാൻ പറ്റിയത്. അതുകൊണ്ട് ഇവരാരും ഒന്നും ചെയ്യണ്ട, എവിടെയെങ്കിലും പോയി സന്തോഷമായിട്ട് അങ്ങ് ജീവിക്ക്.
അപ്പൊ ഈ വള.
അപ്പൊ ഈ വള.
വെക്കട അവിടെ.
അപ്പൊ അമ്മച്ചി ഹാപ്പി ക്രിസ്മസ്.
ആ എന്നാ ഒരു പാട്ടങ്ങ് പാട്.
One two three four. സന്തോഷ സൂചകമായി തന്നതിനെ സ്വീകരിച്ച് പാലകര ഞങ്ങളിതാ പോകുന്നു, ഞങ്ങള് പോകുന്നു, ഞങ്ങള് പോകുന്നു.
സന്തോഷ സൂചകമായി തന്നതിനെ ഞങ്ങള് പോകുന്നേ.
Happy Christmas.